Kerala Blasters ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കാനുള്ള അവസരമാണിപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കടന്നുവരുന്നത്. അത് മുതലെടുക്കാനാണ് blasters ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ മുൻ താരങ്ങളെയും അതുപോലെ തന്നെ ലോണിൽ അയച്ച ചില താരങ്ങളെയും ഒക്കെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി blasters ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ആദ്യം തന്നെ blasters ശ്രമിക്കുന്നത് ഒരു മികച്ച ഡിഫൻഡറെ ടീമിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ ഏറ്റവും വലിയ പോരായ്മ ഡിഫൻസിൽ തന്നെയാണ്. അത് പരിഹരിക്കുകയാണ് blasters ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മികച്ച താരങ്ങളെ blasters ടീമിലേക്ക് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവരുമെന്ന് മാർക്കസ് മെർഗുലാവോ പോലെയുള്ള ചില ആളുകളൊക്കെ സൂചന നൽകിയിരുന്നു. എന്നാൽ blasters ശ്രമിക്കുന്നത് ഡൊമസ്റ്റിക് സൈനിങ്ങുകളാണ്. പ്രതിരോധ നിരയിലേക്ക് മികച്ച താരങ്ങളെയാണ് blasters ആദ്യം പരിഗണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു റൂമർ പ്രചരിക്കുന്നുണ്ട്. ഈ താരം മറ്റാരുമല്ല, ഒഡീഷ FCയുടെ ഡിഫൻഡറായ നരേന്ദ്ര ഗെഹ്ലോട്ടാണ്. ഗെഹ്ലോട്ടുമായി blasters ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. IFT news media അടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിലാണ് നിലവിൽ നരേന്ദ്ര ഗെഹ്ലോട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും 23 വയസ്സ് മാത്രമാണ് താരത്തിന്റെ പ്രായം. സെന്റർ ബാക്ക് പൊസിഷൻ കൂടാതെ മറ്റ് ലെഫ്റ്റ് വിംഗ് ആയാലും റൈറ്റ് വിംഗ് ആയാലും ഇദ്ദേഹം കളിക്കാനുള്ള കഴിവ് താരത്തിനുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ സീസണിൽ ഒഡീഷ FCക്ക് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒഡീഷയ്ക്ക് വേണ്ടി ഒരു മത്സരത്തിൽ മാത്രമാണ് താരത്തിന് ബൂട്ട് കെട്ടാൻ സാധിച്ചിട്ടുള്ളത്. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അദ്ദേഹത്തിന്റെ കരാർ ഒഡീഷയുമായി അവസാനിക്കുന്നത്. എന്നാൽ blasters അതിന് മുന്നേ തന്നെ ഈ ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ജംഷഡ്പൂർ FCയുടെയൊക്കെ ഭാഗമായിരുന്നു താരം. പക്ഷേ ഈ സമീപകാലത്തെ പ്രകടനം എടുത്തു നോക്കിയാൽ താരം അത്ര മികച്ച പ്രകടനമൊന്നും പുറത്തെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ റൂമറിന് താഴെ ചില ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. താരത്തെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്നാണ് ഒരു കൂട്ടം ആരാധകർ പ്രതികരിക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവന്നാലും കാര്യമായിട്ടൊന്നും ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഫോം തന്നെയാണ്. ഒഡീഷയ്ക്ക് വേണ്ടി താരം 48 ISL മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ജംഷഡ്പൂർ FCക്ക് വേണ്ടി 36 മത്സരങ്ങളും താരം കളിച്ചിട്ടുണ്ട്. ISLൽ പരിചയസമ്പത്തുള്ള ഒരു സെന്റർ ബാക്ക് തന്നെയാണ് താരം. എന്നാൽ അദ്ദേഹത്തിന്റെ സമീപകാല പ്രകടനം വളരെ മോശമാണ്. അത്രക്കൊന്നും എടുത്തു പറയാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ആവറേജ് താരമായി മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു താരത്തെ ഈ അവസ്ഥയിൽ ടീമിലേക്ക് കൊണ്ടുവന്നിട്ട് ബ്ലാസ്റ്റേഴ്സിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും ഒരു കൂട്ടം ആരാധകർ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ആരാധകർ.